Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മൾ നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ടാണ്. നേന്ത്രപ്പഴം എന്ന് പറയുമ്പോൾ നന്നായിട്ട് പഴുത്തിട്ട് നമ്മളിനിയിപ്പോൾ മക്കളൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞ് വെക്കുന്ന ഒരു പഴം ഉണ്ടല്ലോ, തോലൊക്കെ കറുത്ത് പോയിട്ടൊരു പഴം, അങ്ങനെയുള്ളൊരു പഴം വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റിയുമാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണിത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു പലഹാരം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് ഒട്ടും വൈകാതെ ഉണ്ടാക്കി തുടങ്ങാം. അപ്പം അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയും അതുപോലെ ഒരു മുക്കാൽ കപ്പ് അളവിൽ മൈദയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണോളം നെയ്യും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ പൊടി നന്നായിട്ട് കൈവച്ചൊന്ന് തിരുമ്മിയെടുക്കണം. അപ്പോൾ ആ നെയ്യ് ഈ ഒരു പൊടിയിലേക്ക് നന്നായിട്ട് മിക്സായി വരണം. നമ്മൾ പുട്ടുപൊടിക്കൊക്കെ തന്നെ കുഴയ്ക്കുമല്ലോ, അപ്പോൾ അതുമാതിരി നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഇനി നെയ്ക്ക് പകരം വേണമെങ്കിൽ നമുക്ക് എണ്ണയും യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ തന്നെ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മുക്കാൽ കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയും മുക്കാൽ കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരമായിട്ട് നമുക്ക് മുഴുവൻ ഗോതമ്പ് പൊടിയിലും ചെയ്യാം, അതുപോലെ തന്നെ മുഴുവൻ മൈദ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. അത് ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ നമുക്കിതിലേക്കുള്ള ഫില്ലിങ്ങും കാര്യങ്ങളും തയ്യാറാക്കണം. അപ്പോൾ ആ ഒരു സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതിയാവും. അപ്പോൾ എന്തായാലും ഞാനൊരു പ്ലേറ്റ് വെച്ചതൊന്ന് അടച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഇതുപോലുള്ളൊരു നേന്ത്രപ്പഴമാണ്. അത്യാവശ്യം നന്നായി പഴുത്തിട്ടുള്ളൊരു നേന്ത്രപ്പഴമാണത്. ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. വലിയ പഴമായതുകൊണ്ട് തന്നെ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ പഴം ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയ നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാം. ഇതിപ്പോൾ വലുതായതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പഴം മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യ് നന്നായി ചൂടായി വരുമ്പോൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പഴം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നെയ്യിൽ കിടന്ന് ഈ ഒരു പഴം മൂത്ത് വരുമ്പം ആ ഒരു പ്രത്യേക ഫ്ലേവറുമാണ്, അതുപോലെ ടേസ്റ്റുമാണ്. നന്നായി പഴുത്ത പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് ഉടഞ്ഞ് കിട്ടിക്കോളും. ഇനി പഴം നന്നായിട്ട് ഇതുപോലൊന്ന് ഉടഞ്ഞു തുടങ്ങുന്ന ഈ ഒരു സ്റ്റേജിൽ ഇതിലേക്കൊരു അരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയതും ഒന്നര ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നമ്മുടെ പഴത്തിനനുസരിച്ചിട്ട് കൂടുകയും കുറയ്ക്കുകയൊക്കെ തന്നെ ചെയ്യാം. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര എന്ന് പറയുമ്പം ഒരു മീഡിയം മധുരേ കാണുള്ളൂ നമ്മുടെ ഈ ഒരു പലഹാരത്തിന്.
അപ്പോൾ ഇനി തേങ്ങയും പഞ്ചസാരയും കൂടെ നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു അല്പം ഏലക്കാപ്പൊടിയാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് ഇത് അല്പനേരം ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് മറ്റൊരു പാനിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാനായിട്ടാണ്. അപ്പോൾ പച്ചയ്ക്ക് തന്നെ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ക്രഷ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. വല്ലാണ്ട് ഫൈനായിട്ട് പൊടിക്കരുത്, ഇതുപോലെ തരിതരിയായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മാവ് കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതിൽ നിന്ന് അഞ്ച് ഉരുളകളായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒന്നര കപ്പ് അളവിലാണല്ലോ മാവ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അഞ്ചെണ്ണം അല്ലെങ്കിൽ ഒരു ആറെണ്ണം നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിപ്പോൾ അഞ്ചെണ്ണമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അഞ്ച് ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ബോൾസായിട്ട് എടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഒരല്പം ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ഇതുപോലെ ഒന്ന് തൂവിച്ചതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഒരുപാട് കട്ടിയിൽ പരത്തിയെടുക്കരുത്, നല്ല തിന്നായിട്ട് തന്നെ വേണം പരത്തണമെങ്കിൽ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന ആ ഒരു പരുവത്തിൽ തന്നെ പരത്തിയെടുക്കണം. ഞാനിപ്പോൾ കുറച്ച് നീളത്തിലാണ് പരത്തിയെടുക്കുന്നത്, വട്ടത്തിലല്ല. നമുക്ക് ആ ഒരു ഷേപ്പ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി പരത്തിയതിന് ശേഷം നമുക്കിതിൻ്റെ നടുവിലേക്ക് നമ്മൾ ഈ പഴത്തിൻ്റെ ആ ഒരു ഫില്ലിംഗ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതുപോലൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാ സൈഡിലേക്കും ഇതുപോലൊന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ കാഷ്യൂ നട്ട്സിൻ്റെ ആ പൗഡറും കൂടെ മുകളിലേക്ക് ഇതുപോലൊന്ന് വെതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇടയ്ക്കിടയ്ക്ക് ആ കടിക്കാൻ കിട്ടുമ്പം. ഇനി ഇതുപോലെ പതുക്കെ നമുക്ക് നല്ല ടൈറ്റായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കണം. ലൂസാക്കി റോൾ ചെയ്യരുത്, ടൈറ്റാക്കി ടൈറ്റാക്കി റോൾ ചെയ്തെടുക്കണം. ഇനി ഇതുപോലെ കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വലിച്ചൊന്ന് നീട്ടിയെടുക്കുക. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് റോൾ ചെയ്ത് ആ അറ്റത്ത് വരുന്ന പോർഷൻ താഴോട്ട് മടക്കി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പ്രസ് ചെയ്യണ സമയത്ത് ഫില്ലിങ് പുറത്തേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് ഒരു അല്പം നെയ്യൊന്ന് തൂവിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാൻ ചൂടാകുമ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ പലഹാരങ്ങൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അറ്റ് എ ടൈം ഞാൻ രണ്ടെണ്ണമാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇതുപോലെ നമ്മൾ ചപ്പാത്തിയും പൊറോട്ടയൊക്കെ ആക്കുന്ന മാതിരി തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചുട്ടെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ സൈഡ് വശം കൂടെ ഒന്ന് മൊരിയിച്ചെടുക്കണം. കാരണം കുറച്ച് കട്ടിയുള്ളതായതുകൊണ്ട് തന്നെ സൈഡ് വശം കൂടെ ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ സൈഡ് അധികം കുക്കായിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാ സൈഡും ഇതുപോലൊന്ന് മൊരിയിച്ചെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, ഇത് മതിയാവും. അപ്പോൾ അതെല്ലാ സൈഡും നന്നായി കുക്കായി വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പഴം വെച്ചിട്ടുള്ള പലഹാരം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണിത്. ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി, അത്യാവശ്യം വയറ് നന്നായി നിറഞ്ഞിരിക്കും. പിന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ തന്നെ കഴിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ വേറെ കറിയോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്. അധികം മധുരവുമില്ല, ഒരു മീഡിയം മധുരം മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് ഞാനിത് മുറിച്ചിട്ട് ഉൾവശം കൂടെ കാണിച്ചു തരാം. അപ്പം ഞാൻ കൈവച്ച് തന്നെയാണ് മുറിച്ചെടുക്കുന്നത്. കത്തി വെച്ച് വേണമെങ്കിൽ അങ്ങനെ മുറിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഫില്ലിംഗ് ഒക്കെ തന്നെ കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഉൾവശമൊക്കെ തന്നെ നന്നായി കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം നമുക്ക് ചൂടോടെ തന്നെ കഴിക്കണമെന്നില്ല, ചൂടാറിക്കഴിഞ്ഞാലും ഹാർഡായി പോകുന്നില്ല, അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ നന്നായി പഴുത്ത നേന്ത്രപ്പഴമൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ പാപ്പുൻ്റെയും പൊന്നുൻ്റെയും ഫേവറേറ്റ് ആണ് ഈ ഒരു പലഹാരം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.